കഥാപാത്രം, കൃതി, എഴുത്തുകാരൻ. കഥാപാത്രം, കൃതി, എഴുത്തുകാരൻ. ഉണ്ണിക്കുട്ടൻ എന്ന കഥാപാത്രം നന്തനാരുടെ ഉണ്ണിക്കുട്ടൻ്റെ ലോകം എന്ന കൃതിയിലേതാണ്. ഉണ്ണിക്കുട്ടൻ എന്ന കഥാപാത്രം നന്തനാരുടെ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ്റെ ലോകം എന്ന കൃതിയിലേതാണ്. ഉണ്ണീരിക്കുട്ടി അഥവാ ഉണ്ണീരിമൂപ്പൻ, കൈമളുട്ടി എന്നീ കഥാപാത്രങ്ങൾ കോവിലൻ്റെ തട്ടകം എന്ന കൃതിയിലേതാണ്. ഉണ്ണീരിക്കുട്ടി അഥവാ ഉണ്ണീരിമൂപ്പൻ, കൈമളൂട്ടി എന്നീ കഥാപാത്രങ്ങൾ കോവിലൻ്റെ തട്ടകം എന്ന നോവലിലേതാണ്. സുധീർ, മിസിസ് തലത്ത് അഥവാ താഴത്ത് കുഞ്ഞിക്കുട്ടിയമ്മ എന്നീ കഥാപാത്രങ്ങൾ ലളിതാംബിക അന്തർജനത്തിൻ്റെ വിശ്വരൂപം എന്ന കൃതിയിലേതാണ്. സുധീർ, മിസിസ് തലത്ത് അഥവാ താഴത്ത് കുഞ്ഞിക്കുട്ടിയമ്മ എന്നീ എന്നീ കഥാപാത്രങ്ങൾ ലളിതാംബിക അന്തർജനത്തിൻ്റെ വിശ്വരൂപം എന്ന കൃതിയിലേതാണ്. തേതിക്കുട്ടിക്കാവ് അഥവാ ദേവകി മാനമ്പള്ളി, സുമിത്ര നന്ദയോഗിനി, ദേവി ബഹൻ, ഉണ്ണി എന്നീ കഥാപാത്രങ്ങൾ ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന കൃതിയിലേതാണ്. തേതിക്കുട്ടിക്കാവ് അഥവാ ദേവകി മാനമ്പള്ളി, സുമിത്ര നന്ദയോഗിനി, ദേവി ബഹൻ, ഉണ്ണി എന്നീ കഥാപാത്രങ്ങൾ ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന കൃതിയിലേതാണ്. മാണിക്യൻ എന്ന കാള ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്യൻ എന്ന കൃതിയിലേതാണ്. മാണിക്യൻ എന്ന കാള ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്യൻ എന്ന കൃതിയിലേതാണ്. പാഞ്ചാലി നായിക, കർണൻ, കൃഷ്ണൻ എന്നീ കഥാപാത്രങ്ങൾ പി കെ ബാലകൃഷ്ണൻ്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയിലേതാണ്. പാഞ്ചാലി നായിക, കർണൻ, കൃഷ്ണൻ എന്നീ കഥാപാത്രങ്ങൾ പി കെ ബാലകൃഷ്ണൻ്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയിലേതാണ്. ദാസൻ, ചന്ദ്രിക, ലെസ്ലി സായിപ്പ്, കുറുമ്പിയമ്മ എന്നിവർ എന്നീ കഥാപാത്രങ്ങൾ എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയിലേതാണ്. ദാസൻ, ചന്ദ്രിക, ലെസ്ലി സായിപ്പ്, കുറുമ്പിയമ്മ എന്നീ കഥാപാത്രങ്ങൾ എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയിലേതാണ്. Appukuttan, Saravanan, E M S എന്നീ കഥാപാത്രങ്ങൾ എം മുകുന്ദൻ്റെ കേശവൻ്റെ വിലാപങ്ങൾ എന്ന കൃതിയിലേതാണ്. Appukuttan, Saravanan, E M S എന്നീ കഥാപാത്രങ്ങൾ എം മുകുന്ദൻ്റെ കേശവൻ്റെ വിലാപങ്ങൾ എന്ന കൃതിയിലേതാണ്. ദസ്തയേവ്സ്കി, അന്ന എന്നീ കഥാപാത്രങ്ങൾ പെരുമ്പടവം ശ്രീധരൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന കൃതിയിലേതാണ്. ദസ്തയേവ്സ്കി, അന്ന എന്നീ കഥാപാത്രങ്ങൾ പെരുമ്പടവം ശ്രീധരൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന കൃതിയിലേതാണ്. രവി, മൈമൂന, പാത്തുമ്മ, അപ്പുക്കിളി, നൈസാമലി, അള്ളാപ്പിച്ച മൊല്ലാക്ക എന്നീ കഥാപാത്രങ്ങൾ ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതിയിലേതാണ്. രവി, മൈമൂന, പാത്തുമ്മ, അപ്പുക്കിളി, നൈസാമലി, അള്ളാപ്പിച്ച മൊല്ലാക്ക എന്നീ കഥാപാത്രങ്ങൾ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ എന്ന കൃതി കൃതിയിലേതാണ്. ഇതിൻ്റെ രചയിതാവ് ഒ വി വിജയൻ.
കുഞ്ഞുണ്ണി എന്ന കഥാപാത്രം ഒ വി വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിലേതാണ്. കുഞ്ഞുണ്ണി എന്ന കഥാപാത്രം ഒ വി വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിലേതാണ്. വെള്ളായിയപ്പൻ, കണ്ടുണ്ണി എന്നീ കഥാപാത്രങ്ങൾ ഒ വി വിജയന്റെ കടൽ തീരത്ത് എന്ന കൃതിയിലേതാണ്. വെള്ളായിയപ്പൻ, കണ്ടുണ്ണി എന്നീ കഥാപാത്രങ്ങൾ ഒ വി വിജയന്റെ കടൽ തീരത്ത് എന്ന കൃതിയിലേതാണ്. ശിവൻ എന്ന കഥാപാത്രം കാക്കനാടന്റെ ഉഷ്ണമേഖല എന്ന കൃതിയിലേതാണ്. ശിവൻ എന്ന കഥാപാത്രം കാക്കനാടന്റെ ഉഷ്ണമേഖല എന്ന കൃതിയിലേതാണ്. കുന്ദൻ എന്ന കഥാപാത്രം ആനന്ദിന്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതിയിലേതാണ്. കുന്ദൻ എന്ന കഥാപാത്രം ആനന്ദിന്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതിയിലേതാണ്. ഇബ്നു ബത്തൂത്ത, ഗലീലിയോ എന്നീ കഥാപാത്രങ്ങൾ ആനന്ദിന്റെ ഗോവർദ്ധന്റെ യാത്രകൾ എന്ന കൃതിയിലേതാണ്. ഇബ്നു ബത്തൂത്ത, ഗലീലിയോ എന്നീ കഥാപാത്രങ്ങൾ ആനന്ദിന്റെ ഗോവർദ്ധന്റെ യാത്രകൾ എന്നീ കൃതിയിലേതാണ്. കുട്ടിപ്പാപ്പാൻ, കൊച്ചപ്പൻ, ആനി, അമ്മമ്മ, കൊക്കാഞ്ചിറ എന്നീ കഥാപാത്രങ്ങൾ സാറാ ജോസഫിന്റെ അലാഹയുടെ പെൺമക്കൾ എന്ന കൃതിയിലേതാണ്. കുട്ടിപ്പാപ്പാൻ, കൊച്ചപ്പൻ, ആനി, അമ്മമ്മ, കൊക്കാഞ്ചിറ എന്നീ കഥാപാത്രങ്ങൾ സാറാ ജോസഫിന്റെ അലാഹയുടെ പെൺമക്കൾ എന്ന കൃതിയിലേതാണ്. വരരുചി, പഞ്ചമി പറയി എന്നീ കഥാപാത്രങ്ങൾ എൻ മോഹനന്റെ ഇന്നലത്തെ മഴ എന്ന കൃതിയിലേതാണ്. വരരുചി, പഞ്ചമി പറയി എന്നീ കഥാപാത്രങ്ങൾ എൻ മോഹനന്റെ ഇന്നലത്തെ മഴ എന്ന കൃതിയിലേതാണ്. നജീബ്, ഹാഷിം, അർബാബ് എന്നീ കഥാപാത്രങ്ങൾ ബെന്യാമിന്റെ ആടുജീവിതം എന്ന കൃതിയിലേതാണ്. നജീബ്, ഹാഷിം, അർബാബ് എന്നീ കഥാപാത്രങ്ങൾ ബെന്യാമിന്റെ ആടുജീവിതം എന്ന കഥയിലേതാണ്.